വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ ചോദിച്ച മറ്റൊരു കാര്യം ഇതാണ്, നിങ്ങൾ ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എട്ട് മിനിറ്റാണ് എടുത്തത്. ബിഗ് ബോസ് കുറഞ്ഞ ഒരു അഞ്ചെട്ട് തവണ നിങ്ങൾക്ക് പറയുന്നുണ്ടായിരുന്നു നിങ്ങളൊന്ന് വേഗം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയെന്ന്. നിങ്ങൾ എന്തുകൊണ്ടാണ് അത്രയും ലേറ്റാക്കിയത്? അനീഷ്, എന്താണ് കാര്യം? അപ്പം അനീഷ് പറയുന്നുണ്ട്, സർ ഞാൻ ഇവരോട് പറയുന്നുണ്ടായിരുന്നു വേഗം കൊണ്ടുപോകാമെന്ന്, പക്ഷേ അപ്പം കുറച്ച് നേരം ഇരിക്കട്ടെന്ന് പറഞ്ഞു, കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം കൊണ്ടുപോകാന്നുള്ള രീതിയിൽ. അപ്പോഴത്തേന് ഇവർ തമ്മിൽ സംസാരങ്ങൾ തുടങ്ങി, ബഹളമായി. അപ്പോൾ ആ ഒരു സമയമാണ് അത്രയായിപ്പോയത്. വഴക്ക് തീർന്നിട്ട് പോകാമെന്നുള്ളത് വെച്ചിട്ട് ഷാനവാസും പറയുന്നുണ്ടായിരുന്നെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം നെവിനും അക്ബറും കൂടി പറയുകയാണ്, ആ സമയത്ത് ലാലേട്ട ഇവർ ഞങ്ങളെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ അയാളെ കൊല്ലാൻ നോക്കിയെന്ന്. ഒരാൾക്ക് വയ്യാതായ സമയത്ത് ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയുമോ? ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ കൊല്ലാൻ നോക്കിയതായിട്ട് പറഞ്ഞ ആരൊക്കെയാണ്? അപ്പം പറയുന്നുണ്ട് അനുമോള്, ആദില, നൂറ, ഇവർ മൂന്ന് പേരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, ഞങ്ങൾക്ക് അത്രയും കഠിന ഹൃദയരൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അക്ബർ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ അനുമോൾ എണീറ്റിട്ട് പറയുന്നുണ്ട്, ലാലേട്ട അന്ന് കാലത്ത് തന്നെ ഇവർ ഒരു ചെറിയ പൊടി ഇരുന്നെന്നും പറഞ്ഞ് ടബിനകത്തൊരു പൊടി ഇരുന്നെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ചോറ് വെക്കുന്ന പാത്രത്തിലൊരു ചെറിയ പൊടി ഇരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇവർ അന്നേരം രാവിലെ മുതൽ തുടങ്ങിയ വഴക്കാണ്. അപ്പോഴത്തേന് അക്ബർ അനുമോൾക്ക് പറയാനുള്ളൊരു അവസരം കൊടുക്കാത്ത കണക്ക് എന്തൊരു ഒച്ചത്തിലാണ് ഈ അക്ബർ ലേഡീസിനോടൊക്കെ സംസാരിക്കുന്നത്. ലാലേട്ടനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അക്ബർ അക്ബർ വെയിറ്റ്, നിങ്ങൾ നിൽക്ക്, അനുമോൾ എന്താ പറയാനുള്ളതെന്ന് ആദ്യം കേൾക്കെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് അക്ബർ ഒന്ന് നിർത്തിയത്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ട അന്ന് നടന്ന വഴക്ക് അങ്ങനെയാണ് സ്റ്റാർട്ടായത്. രാവിലെ മുതൽ ഇവർ പ്രശ്നം ഉണ്ടാക്കി, ഇവർ ഭക്ഷണം ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞു, ഞങ്ങൾ പാത്രം കഴുകിയില്ലെങ്കിൽ ഇവർ ഉണ്ടാക്കത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പാത്രം ഞങ്ങൾ കഴുകി വെച്ചതിനകത്ത് ചെറിയൊരു പൊടിയുണ്ടെന്നും പറഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടാക്കിയത്. അന്നത്തെ ആ സംഭവം മൊത്തം വിവരിക്കുന്നു. എന്നിട്ട് ഇവർ പിടിക്കാൻ വന്നപ്പോൾ എന്തുകൊണ്ടാണെന്നറിയാം അങ്ങനെ പറഞ്ഞത്? ഇവർ വന്നിട്ട് പറയുകയാണ് ഡ്രാമയാണ് ഡ്രാമയാണെന്ന്. ഒരാൾക്ക് സുഖമില്ലാതെ കിടന്ന് വിറയ്ക്കുന്നു, അന്നേരം ഇവർ പറയുന്ന ഡ്രാമയാണെന്ന്. അങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് കേട്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ആദിൽ എണീറ്റിട്ട് പറയുന്നുണ്ട്, ലാലേട്ടാ ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ല ലാലേട്ടാ, ഇത്രയും മാത്രം ഒരാളെ ദ്രോഹിച്ച് ഒരാൾ പിടഞ്ഞിങ്ങനെ വിറയ്ക്കുന്നുണ്ട്, അപ്പോൾ ഇവർ ഡ്രാമയെന്നൊക്കെ പറയുന്നത് ഇവരോട് ഞങ്ങൾ പറയണോ? അത്രയും പ്രശ്നം ഉണ്ടായി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? ഞങ്ങൾ അന്നേരത്തെ ആ ഒരു ദേഷ്യത്തിന് ഞങ്ങൾ പറഞ്ഞു പോയി എന്ന് ആദിലയും പറയുന്നുണ്ട്, അനുമോളും പറയുന്നുണ്ട്. എന്നിട്ട് നെവിൻ അപ്പോഴത്തേന് ലാലേട്ടനോട് പറയാണ്, ലാലേട്ടാ ഇവർ പറയുന്നെങ്കിലും ഞാൻ പിന്നെ ഈ ഷാനവാസിന് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ പ്രശ്നം കൊണ്ടാണ് ഷാനവാസിന് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ തന്നെ എൻ്റെ കയ്യിലുള്ള ഒരു നല്ല ഡ്രസ്സ് എടുത്ത് ഇട്ടിട്ട് ബാക്കി ഇത്ര ഡ്രസ്സുകൾ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതൊരു ഡ്രാമയാന്ന് ഞങ്ങൾ പറഞ്ഞാലോ, ബാക്കിയുള്ളവർ പറഞ്ഞാലോ?
അപ്പോൾ അതെന്താണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തതെന്ന് ചോദിക്കും. അനുമോളെ പിടിച്ച് കൈയൊക്കെ വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, എന്ത് വേറെ സംഭവം? അതൊക്കെ പ്ലേ ചെയ്ത് കുറച്ച് അപ്പം തന്നെ ലാലേട്ടന് മനസ്സിലായി ആര്യൻ്റെയൊക്കെ സ്വഭാവം എന്തെന്ന്. അപ്പം ആര്യൻ പറയാണ്, എനിക്ക് ഷാനവാസ്ക്കായിട്ട് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇല്ല, പക്ഷേ അങ്ങനൊരു സംഭവം അന്നുണ്ടായപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ അനുമോള് പറയുന്നത് കൊല്ലാൻ നോക്കിയതാണ്. അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാതെ ആരെങ്കിലും നിൽക്കുമോ ലാലേട്ടാ, ഞങ്ങളങ്ങനെ ചെയ്യുമോ? ഇവർക്ക് ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ നോക്കിയാണ് ഈ ആര്യനെ, ഈ അക്ബർ, നെവിനെ, ഇവർ മൂന്ന് പേരും ഭയങ്കരമായിട്ട് ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചിട്ട് പോലും ഇവരുടെ കുറ്റസമ്മതം ഇവർ നടത്താൻ ഇവർ തയ്യാറല്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു പോയി എന്നവർ സമ്മതിക്കുന്നതേയില്ല. ലാലേട്ടൻ മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞു, എട്ട് മിനിറ്റ് എടുത്തിട്ടാണ് നിങ്ങൾ ബിഗ് ബോസിൻ്റെ കൺഫെക്ഷൻ റൂമിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നത്, അത് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു വീഴ്ചയില്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അനീഷ് മാത്രമാണ് വേഗം കൊണ്ടുപോയി എന്നൊരു വാക്ക് പറഞ്ഞത്, ബാക്കി ആരും പറയുന്നുണ്ടായിരുന്നില്ല. ഇതൊന്നും അത്ര ശരിയായ കാര്യങ്ങളല്ലെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇവരെ താക്കീത് ചെയ്യുന്ന പോലാണ് ഇന്ന് സംസാരിച്ചത്. അക്ബറും ആര്യനും നെവിനും ഇപ്പോഴും അവർ ചെയ്തത് തെറ്റായിട്ട് അവർക്ക് തോന്നുന്നുമില്ല, അതിൻ്റേതായ ഒരു വിഷമം അവർക്ക് മുഖത്ത്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, എവിക്റ്റ് ആയി പോയില്ലെങ്കിൽ നെവിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് ഇവിടെ ആരും എൻ്റെ എൻ്റെ കാര്യത്തിനകത്ത് ഇടപെടത്തില്ല, ഞാൻ തീരുമാനിക്കും, എൻ്റെ സ്പേസാണ്, അതുകൊണ്ട് അതിൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ അറിയിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എവിക്ഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എവിക്ഷനിൽ നമ്മുടെ നെവിൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെവിന് പണിയാണ്, അത് ഉറപ്പാണ്.